ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് കോടതിക്കകത്ത്, ഇന്ത്യയിൽ കോടതിക്കകത്തൊരു ചീഫ് ജസ്റ്റിസിന് നേരെ ഇങ്ങനെ ഷൂവേർ ഉണ്ടാവുന്നത്. അപ്പൊ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് കൃത്യമായി തന്നെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പറയുകയാണ്. എന്താണ് അദ്ദേഹം പ്രതികരിച്ചത്?
റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ രൂക്ഷമായ ഭാഷയിലാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് നേരെ ഉണ്ടായ ആക്രമണ ശ്രമത്തെ ശക്തമായി അപലപിക്കുന്നു എന്ന് സൂചിപ്പിച്ച മുഖ്യമന്ത്രി ഇത്തരം സംഭവങ്ങൾ സംഘപരിവാർ പരത്തുന്ന വിദ്വേഷത്തിന്റെ വിഷം ചീറ്റലിന് ഉദാഹരണമാണ് എന്നാണ് മുഖ്യമന്ത്രി തന്റെ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. സനാതന ധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് ആരോപിച്ചാണ് ഒരു അഭിഭാഷകധാരി ഇത്തരത്തിൽ ചീഫ് ജസ്റ്റിസിന് നേരെ പാഞ്ഞെടുത്തത്. അത് ഒരു മാനസിക നില തെറ്റിയ ആളുടെ വിക്രിയയായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലേക്കുള്ള ഒരു സംഭവമായിട്ടോ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. 100 വർഷമായി RSS ഈ രാജ്യത്ത് വളർത്തിയ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉൽപ്പന്നമാണ് ഇത്തരത്തിൽ ഈ സംഭവത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പണ്ട് മഹാത്മാഗാന്ധിക്കെതിരെ വെടിയുതിർക്കാൻ മടിക്കാത്തവരാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നത് എന്നും അദ്ദേഹം ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇത്തരത്തിൽ ഒരാളുടെ മാത്രം, നിലതെറ്റിയ ഒരാളുടെ ഇടപെടലായി മാത്രം ഇതിനെ കാണാതെ RSSന്റെ ഇടപെടലുകളെ, ആ ഇടപെടലുകളെ പരിശോധിക്കുകയും ചോദ്യം ചെയ്യുകയുമാണ് വേണ്ടത് എന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. റോഷ്നി.
ശരി, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചത് എങ്ങനെയാണെന്നുള്ളതാണ് ഗോപാൽ ഷീല സനൽ വിശദീകരിച്ചത്.